ഹലോ ഗൈസ് ഹൈസ്മി ഡാനി ഇടുക്കിയിൽ ഒരു കോളേജിലോ ഒരു ആഫ്രിക്ക കാര്യം പഠിക്കാൻ വന്നു ഗോഡ് വി അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലും ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അദ്ദേഹം അത്യാവശ്യം ഇടയ്ക്ക് ഒരു പോലീസ് വിഷയം ഉണ്ടായിരുന്നു പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചൊരു പെൺകുട്ടിയായിട്ട് എന്താ പെൺകുട്ടിയെടുത്ത് മോശമായിട്ട് സംസാരിച്ചതിന്റെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതി വന്ന് അത്യാവശ്യം മലയാളവും പഠിച്ച വ്ളോഗും ഒക്കെ ചെയ്യാനൊക്കെ തുടങ്ങിയായിരുന്നു പിന്നെ ഒരു കുട്ടിയായിട്ട് റിലേഷനൊക്കെ ആയി എൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം ആദ്യം അദ്ദേഹത്തിൻ്റെ കുറച്ച് വ്ളോഗ പറഞ്ഞ കേട്ടോ ഇവിടെ കേരളത്തിൽ ഇന്നിട്ട് പോലും നമുക്ക് ഇവിടെ നേരെ അവനെ പറയാൻ പറ്റുന്നില്ല ചില കാര്യങ്ങളൊക്കെ അപ്പൊ അവൻ അത്രയെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ അവിടുത്തെ ഹോട്ടലൊക്കെ നല്ല അടിപൊളിയാന്നൊക്കെ പറയുന്നു ഓക്കെ എന്തായാലും ബാക്കി കാര്യങ്ങൾ കണ്ടുനോക്കാം

Okay okay Hey <laughs> Mary Chechi. Ni yeah, Mary Chechi. What's up? Ba ba. Au Uganda ganda kwanin ndo. Oh Uganda nyana Uganda vide. Ba. Um Sugamano andaunde bishesham. Bishesham onnandanya. Nina kanan Sundariana. Aha. Eh? எந்தன படிக்குன ஆ மாரியன் காலேஜ் குடிகானம் bachelor of commerceனா ஆ commerce commerce ஆ commerce என்ன இருக்கு ஆ என்ன இருக்கு ஆ நம்ம க்ளீன் செய்யு கிளீனா கிளீனா ஏ எந்த பேரندہ பேர பேர ஆரே ஆரே சாரா ஏ this this is, is real real African African. hair. hair. You see, it's It's different from Indian കൊള്ളാം കേട്ടോ എന്തായാലും അങ്ങനെ ചേർക്കാൻ ആഫ്രിക്ക വന്ന് വ്ളോഗും എടുത്ത് അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോവായിരുന്നു പോയി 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 അവസാനം എന്താ പറയേണ്ട ഒരു ദിവസം ട്രെയിനിൽ കയറി അവിടെ പോലീസുകാർ ചെക്ക് ചെയ്യാൻ വന്നായിരുന്നു അപ്പം ഇവൻ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ച് അവർ പറഞ്ഞില്ല ബാഗ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു അത് പിന്നെ ഒരു സീനായായിരുന്നു നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പൊന്ന് വെച്ച് തരാം Right. That's I gave you my So back. I so tell right. you back. Yes. What happened? After that, what, what's the problem? You come to me like this, you stand to me like this. You want to beat me, beat, and you tell me in my right. ear. When I you partner, told me in my ear, no, no, I'm not no, Indian, no. right? You are not Indian. No. Yeah, I know that. That's why I take your passport? That's why I give you this. That's why I take your passport? And why did you intimidate me? Not, you have to, why you want to be the me? Why you want to be me? You only have to beat it. I showed you. What's there Open passport. it. Open it. Open the passport. Open, it. Passport, Open I... the database.

ഇതിപ്പം ഇതൊന്നുമല്ല വിഷയം ഇത് മാത്രമല്ല റെയിൽവേ സ്റ്റേഷനിലൊരു പെണ്ണുമായിട്ട് പെണ്ണിനെ മോശമായിട്ട് കമൻസും കാര്യങ്ങളും പറഞ്ഞ സമയത്ത് ഒരു മലയാളികാർ ചൂടാവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതും ഉണ്ടായിരുന്നു അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് വന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു റിലേഷൻ ഉണ്ടാകുന്നത് ഒരു പെൺകുട്ടിയായിട്ട് അത് മലയാളിയായിട്ട് അപ്പം ആ വീഡിയോ ഒന്ന് വെച്ച് നോക്കാം ഹായ് അങ്ങനെ ആഫ്രിക്കാരനും കേരളത്തിൽ നിന്ന് പെണ്ണ് കെട്ടി പക്ഷെ അധികകാലം ഒന്നും ആയുസില്ലായിരുന്നു സത്യം പറഞ്ഞല്ല എന്താ പറയണ്ട കൊറേയൊക്കെ കഴിഞ്ഞപ്പോൾ സ്ഥിരം പെണ്ണുങ്ങൾ ചില പെണ്ണുങ്ങള് പറയുന്ന പോലെ എല്ലാരും അല്ല കേട്ടോ ചില ആൾക്കാർ പറയുന്ന പോലെ തന്നെ നല്ല പെണ്ണിനെ കെട്ടും അല്ലെങ്കിൽ എന്താ പറയണ്ട വീട്ടിൽ സമ്മതിക്കത്തില്ല അതായത് നമ്മുടെ നാട്ടിൽ തേഞ്ഞു പോയ കാര്യങ്ങൾ പാവം ആഫ്രിക്ക കാരൻ്റെ അടുത്ത് ഇറക്കി അതാണ് പിന്നീട് സംഭവിച്ചത് ഓക്കെ അത് സംബന്ധമായിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമുക്ക് നമുക്കതൊന്ന് കണ്ടു നോക്കാം Jumana promised me a lot of things. She promised to come to Africa with me, to Uganda, and she promised to be my wife. And I was really so serious about her and the whole relationship. Like, I believed in it so much. I trusted her, okay? But what happened is, Jumana's family don't like our relationship. So they got her another man to marry her. Arranged marriage, okay? And uh, Jumana left me actually. Right now, I'm heartbroken. Uh, it's so hard. So many of my friends, uh Mollywood uh, from Kochi, uh, he told me not to trust the Malu girls, but I refused. And I trusted her. Right now, I'm so broken. Jumana and I, we are not together, okay? Yeah, and I'm still so heartbroken. I'm going through shit. Paranita, അമ്പിയുംബമ്പിയൊക്കെ ആമ്പൂശ്ശേരി മങ്ങാൻ മൊത്തം ഉരുങ്ങിക്കുക ആ അവസ്ഥയാണെന്ന് ഇപ്പം അറിയാം എന്തായാലും പോയത് പോട്ടെ അങ്ങനെ ഇപ്പം കരുതിയാൽ മതി ഇപ്പം വീട്ടുകാരെ സംബന്ധിച്ചില്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്ത് ചെയ്യാനാ ബ്രോ കേരളത്തിൽ ജനിക്കാത്തതിൻ്റെ കുഴപ്പമാണ് പക്ഷെ നാല് വർഷമൊക്കെ ഇടുക്കിയിൽ ഇവിടെ ഒക്കെ താമസിച്ചിട്ട് പോലും ഒന്നും അറിയില്ലല്ലേ ഉം ഇനി എന്തൊക്കെ പഠിക്കാതിരിക്കുന്നു ഞങ്ങൾക്കൊക്കെ അനുഭവം ഉള്ളതാ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടും കാര്യമില്ല ഇനി നമ്മുടെ ചേച്ചി ഇതിനെക്കുറിച്ച് പറയുന്നതായിട്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം understand I don't understand you know that <laughs> but now why all those night calls why why make all those night calls hmm? why night calls morning time this problem സിസ്റ്റർ സിസ്റ്റർ പ്രോബ്ലം യു അണ്ടർസ്റ്റാൻഡിങ് ഐ നോട്ട് സത്യം പറഞ്ഞ ഈ കുട്ടി ശരിക്കും എന്താ പറയണ്ട അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യാ ഏഹ് കളിയാക്കാണ് ഒരു പുച്ഛം പോലാണ് അല്ലേ ഈ ആഫ്രിക്കക്കാരെ കാണുന്ന ഒരു പുച്ഛമാണോ ഏഹ് എനിക്ക് തോന്നുന്നില്ല ഞാനൊരു കാര്യം പറയാം നമ്മളൊക്കെ പുറത്ത് ജോലിക്കും കാര്യങ്ങളൊക്കെ പോകുമ്പോഴേ നമുക്ക് ചിലയിടത്ത് വിലകളും കാര്യങ്ങളൊന്നും കാണത്തില്ല ഇവിടെ കിടന്ന് നമ്മൾ ബംഗാളികളെ കിടന്ന് കുറ്റമൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇന്നപോലെ പുറത്ത് അവിടെയൊക്കെ പോകുമ്പോഴാണ് അതിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാകത്തുള്ളൂ ആ അതിൻ്റെ ഇതിനോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല അന്നേരത്തെ ഒരു ഇതിന് വേണ്ടി ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുന്നതാണ് അല്ലാതെന്തോ പറയാനാ ആ അല്ല ഒരു കണ്ടപ്പോഴേ മനസ്സിലായി അതിൻ്റെ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ എന്താണ് എന്താന്ന് ഓക്കെ എന്തായാലും ബ്രോ നിങ്ങൾ രക്ഷപ്പെട്ടു അത്യാവശ്യം നല്ല സെറ്റായിട്ടൊക്കെ പോവും ഇനിയും നല്ല ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലാതെ ഇപ്പം എന്താ പറയാനാണ് നമുക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്മിൻ ചെയ്യുക പിന്നെ ബോയ്സിനോട് ഒരു ഉപദേശം മാത്രമേ ഉള്ളൂ സെൽഫ് റെസ്പെക്റ്റ് അത് കളയാതിരിക്കുക ബ്രോ അത് കളഞ്ഞാല ലവ് യു ഓൾ